നമസ്കാരം. ധർമ്മസ്ഥലയിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ 100-ലേറെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ നിർബന്ധത്തിന് വഴങ്ങി കുഴിച്ചുമൂടിയെന്ന ശുചീകരണ ജീവനക്കാരൻ്റെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. എന്നാൽ ഏറ്റവും മികച്ച അന്വേഷണ സംവിധാനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടും ഇതിൻ്റെ കാരണക്കാരായവരിലേക്ക് എത്താൻ അന്വേഷണ സംഘങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ ഇവരെ രൂപീകരിച്ചു. എന്നാൽ ഇതിൽ ഫലമുണ്ടാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. കേസിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിൽ പലർക്കും താല്പര്യക്കുറവും പ്രകടമാണ്. കേസന്വേഷണത്തിൽ നിന്നും എങ്ങനെ തടിയൂരാം എന്ന ആലോചനയിലാണ് പല ഉദ്യോഗസ്ഥരും. ഇതിലൂടെ മനസ്സിലാക്കാം പ്രതിക്കൂട്ടിൽ നിസാരക്കാരാകില്ല എന്ന്. DGP Pranab മൊഹന്തിയെ തലവനാക്കി രൂപീകരിച്ച അന്വേഷണ സംഘത്തിൽ നിന്ന് CAR central DCP Soumya ലതയും പിന്മാറിയിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പിന്മാറ്റം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. മറ്റൊരാളെ സംഘത്തിൽ ഉൾപ്പെടുത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. പിന്മാറ്റത്തിനിടയാക്കിയ കാരണം ദുരൂഹമാണ്. ദക്ഷിണ കന്നഡ ജില്ലയിലെ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ അന്വേഷണത്തിന് വിവിധ കോണുകളിൽ നിന്നുയരുന്ന ആവശ്യം പരിഗണിച്ച ജൂലൈ 20-നാണ് സംസ്ഥാന സർക്കാർ ആഭ്യന്തര സുരക്ഷാ വിഭാഗം DGP Pranab മൊഹന്തിയെ തലവനാക്കി SIT രൂപീകരിച്ചത്. ദക്ഷിണ കന്നഡ, ഉത്തര കന്നഡ, ഉടുപ്പി, ചിക്കമംഗലൂരു ജില്ലകളിൽ സേവനം ചെയ്യുന്ന പോലീസ് ഓഫീസർമാരെ കൂടുതൽ ഉൾപ്പെടുത്തി Karnataka police director general doctor MA Saleem ബുധനാഴ്ച ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ പുതിയ ടീമിലെ പലരും അതൃപ്തരാണെന്നും വിവരങ്ങൾ ലഭിക്കുകയാണ്. അതേസമയം ധർമ്മസ്ഥലയിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന കൂട്ടക്കൊലയിൽ നിർണായക സാക്ഷിമൊഴിയുടെ കൂടുതൽ വിവരങ്ങളും പുറത്തു വരികയാണ്. ധർമ്മസ്ഥലയിൽ ഒട്ടേറെ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടി എന്നാണ് സാക്ഷിമൊഴി. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഒപ്പം പുരുഷന്മാരും കൊല്ലപ്പെട്ടു എന്നാണ് പോലീസിന് ശുചീകരണ തൊഴിലാളി നൽകിയ മൊഴിയിൽ പറയുന്നത്. പല കൊലപാതകങ്ങളും നേരിട്ട് കണ്ടുവെന്നും മറവ് ചെയ്തില്ല എങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇയാളുടെ മൊഴിയിൽ പറയുന്നുണ്ട്. 100-ലധികം മൃതദേഹങ്ങൾ നേത്രാവതി പുഴയോട് ചേർന്ന വനമേഖലയിൽ താൻ അടക്കം ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ തൊഴിലാളി പറയുന്നത്. 1995 മുതൽ 2014 വരെയുള്ള കാലത്ത് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്. ചിലത് കത്തിച്ചു കളയുകയായിരുന്നുവെന്നാണ് ഇയാൾ പറയുന്നത്. കുറ്റബോധം താങ്ങാൻ കഴിയാതെയാണ് പരാതിയുമായി ഇയാൾ നേരിട്ട് തന്നെ എത്തിയത്. ഇത്രയും കാലം ചുമന്ന ഓർമ്മകളുടെയും വേദനകളുടെയും ഭാരം തനിക്കിനി താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് ഇയാൾ നേരിട്ടെത്തിയത്. കൊല്ലപ്പെട്ട പുരുഷന്മാരുടെയും ബലാത്സംഗത്തിനിരയായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും വിവരങ്ങൾ എത്രയും പെട്ടെന്ന് അന്വേഷിക്കണമെന്നും ഇയാൾ ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ 11 വർഷമായി ജീവഭയം കാരണം ഭാര്യയും മക്കളുമായി അയൽ സംസ്ഥാനത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ. ധർമ്മസ്ഥലയിൽ നിന്ന് ഏറെ ദൂരെയാണെങ്കിലും താനും തൻ്റെ കുടുംബവും എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടുമെന്നും ഇയാൾ മൊഴിയിൽ പറയുന്നുണ്ട്.
1995 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ഒട്ടേറെ മൃതദേഹങ്ങൾ താൻ പോലീസിനെ അറിയിക്കാതെ സംസ്കരിച്ചിട്ടുണ്ട് എന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയത്. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതായിരുന്നു. ഒട്ടേറെ സ്ത്രീ മൃതദേഹങ്ങൾ വസ്ത്രങ്ങളോ അടിവസ്ത്രങ്ങളോ ഇല്ലാതെ കണ്ടെത്തുകയായിരുന്നു. ചിലതിൽ ലൈംഗികാതിക്രമത്തിൻ്റെയും അക്രമത്തിൻ്റെയും ഞെട്ടിക്കുന്ന വ്യക്തമായ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്തിയ പ്രത്യേക സ്ഥലങ്ങളിലേക്ക് ജോലിസ്ഥലത്തെ സൂപ്പർവൈസർമാർ തന്നെ വിളിക്കുമായിരുന്നു. പലപ്പോഴും ഈ മൃതദേഹങ്ങൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെയോ സ്ത്രീകളുടെയോ ആയിരുന്നു. മാത്രവുമല്ല, അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്നും പറയുന്നുണ്ട്. ചില മൃതദേഹങ്ങളിൽ ആസിഡ് മൂലം പൊള്ളലേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. 2010 സൂപ്പർവൈസർമാർ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിൽ നിന്ന് ഏകദേശം 500 മീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് തന്നെ അയച്ചു. അവിടെ 12-നും 15-നും ഇടയിൽ പ്രായമുള്ള കൗമാരക്കാരിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സ്കൂൾ യൂണിഫോമിലായിരുന്നു ആ കൗമാരക്കാരി. കുട്ടിയുടെ വസ്ത്രവും സ്കൂൾ പാഠപുസ്തകങ്ങളും ബാഗും അടക്കം തനിക്ക് കുഴിച്ചിടേണ്ടി വന്നുവെന്നും ഇത് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ഒന്നായി മാറുകയായിരുന്നുവെന്നുമാണ് അദ്ദേഹം ആ ജീവനക്കാരൻ പറയുന്നത്. 20 വയസ്സുള്ള മറ്റൊരു യുവതിയുടെ മൃതദേഹം ആസിഡ് ഒഴിച്ച് കത്തിച്ചതും ഇയാൾ ഓർക്കുന്നുണ്ട്. മൃതദേഹം ഒരു പത്രം കൊണ്ട് മൂടിയിരുന്നു. അവളുടെ മൃതദേഹം കുഴിച്ചിടുന്നതിന് പകരം സൂപ്പർവൈസർമാർ അവരുടെ ഷൂവും മറ്റും വസ്ത്രങ്ങളും ശേഖരിച്ച് കത്തിക്കാൻ തന്നോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും പറയുന്നു. Dharmasthala പ്രദേശത്തെ യാചകരായ പുരുഷന്മാരെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയ സംഭവങ്ങൾക്കും താൻ സാക്ഷിയായിട്ടുണ്ട് എന്ന നടുക്കുന്ന വെളിപ്പെടുത്തലാണ് ഈ ജീവനക്കാരൻ മൊഴിയിലൂടെ പറയുന്നത്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവങ്ങളാണ് ധർമ്മസ്ഥലയിൽ നടന്നത്. ഇന്ത്യയിലെ പുണ്യസ്ഥലങ്ങളിൽ മുൻപന്തിയിലാണെന്ന് കണക്കാക്കുന്ന ഇന്ത്യയിലെ പുണ്യസ്ഥലങ്ങളിൽ മുൻപന്തിയിലുണ്ട് എന്ന് കണക്കാക്കുന്ന ധർമ്മസ്ഥലയിൽ എന്ത് സംഭവിച്ചു എന്നതിൻ്റെ സത്യം പുറത്തു വരേണ്ടത് അനിവാര്യമാവുകയാണ്. ദിവസേന 50,000 പേർക്കോളം സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന, ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും ഭക്തർ പ്രാർത്ഥിക്കാനെത്തുന്ന ഈ ക്ഷേത്രത്തിനകത്ത് എങ്ങനെയാണ് പെൺകുട്ടികളെ കൊല ചെയ്യാൻ സാധിക്കുകയെന്ന സംശയങ്ങളും ചോദ്യങ്ങളും പല ദിക്കിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. പെൺകുട്ടികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ യഥാർത്ഥ കുറ്റക്കാർ പിടിക്കപ്പെടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ Dharmasthala എന്ന പേര് ശാപമോക്ഷം നേടുകയുള്ളൂ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.